നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. biggboss malayalam season ആറിലെ തന്നെ ഏറ്റവും ചർച്ചയായ എപ്പിസോഡുകളിൽ ഒന്നായിരുന്നു കഴിഞ്ഞ ദിവസത്തേത്. കാരണം അപ്രതീക്ഷിതമായ ഒരുപാട് സംഭവങ്ങൾ ഹൗസിൽ നടന്നു. രണ്ടു പേരാണ് എലിമിനേറ്റഡ് ആയിരിക്കുന്നത്. ഇപ്പോഴിതാ biggboss malayalam season സിക്സിൽ മത്സരാർത്ഥിയുടെ കയ്യാങ്കളിയാണ് പുറത്തു വരുന്നത്. asi-rocky യാണ് sijo എന്ന മറ്റൊരു മത്സരാർത്ഥിയെ ശാരീരികമായി ആക്രമിച്ചത്. സിജോയ്ക്ക് നേരെ ഭീഷണി മുഴക്കുന്ന റോക്കിയെയും ഒരു ഗെയിമർ എന്ന നിലയിൽ റോക്കിയെ sijo പ്രകോപിപ്പിക്കുന്നതും നിയന്ത്രണം വിട്ട് rocky സിജോയുടെ മുഖത്ത് ഇടിക്കുന്നതുമൊക്കെ അല്പം മുൻപ് പുറത്തുവിട്ട പ്രൊമോയിലുണ്ട്. റോക്കിയുടെ പ്രവൃത്തി കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന സഹമത്സരാർത്ഥികളെയും പ്രൊമോയിൽ കാണാം. ഈ സീസണിൽ തുടക്കം മുതൽ തന്നെ അഗ്രസീവായ പെരുമാറ്റം കാഴ്ചവെക്കുന്ന മത്സരാർത്ഥിയാണ് rocky. വാക്കുതർക്കങ്ങളും ആശയ സംഘർഷങ്ങളും ഒക്കെ ആവാമെങ്കിലും ശാരീരികമായ കയ്യേറ്റം ബിഗ്ബോസ് നിയമങ്ങളുടെ ഗുരുതരമായ ഒരു ലംഘനമാണ്. ഉടനടി പുറത്താക്കൽ അടക്കമുള്ള നടപടികൾ ക്ഷണിച്ചു വരുത്തുന്ന കാര്യവുമാണിത്. മുൻ സീസണുകളിൽ ഇങ്ങനെയുള്ള പുറത്താക്കലുകൾ ഉണ്ടായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര തന്നെ പ്രകോപനം ഉണ്ടായാലും ശാരീരികമായ ആക്രമണത്തിന് മത്സരാർത്ഥികൾ മുതിരാറില്ല. അതിൽ നിന്നും വ്യത്യസ്തമായ പ്രവൃത്തിയാണ് റോക്കിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അഗ്രസീവ് പെരുമാറ്റം മാറ്റണമെന്ന് ഈ വാരാന്ത്യ എപ്പിസോഡുകളിൽ mohanlal തന്നെ റോക്കിയോട് പറഞ്ഞിരുന്നു. ഇതിന് rocky തലകുലുക്കിയതുമാണ്. ഹൗസിൽ നിലവിലെ ക്യാപ്റ്റനുമാണ് sijo. സിജോയ്ക്കൊപ്പം റോക്കിയും അൻസിബയുമാണ് ക്യാപ്റ്റൻസി സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ചത്. അതേസമയം റോക്കിക്കെതിരെ പുറത്താക്കൽ നടപടിയാണോ ബിഗ്ബോസ് സ്വീകരിക്കുക എന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ഒരു ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ ഈ സീസണിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ വ്യക്തിയായിരുന്നു rocky. അതേസമയം രണ്ട് പേ രണ്ട് വാരങ്ങളിലായി മൂന്ന് പേർ പുറത്തായ സീസൺ സിക്സിൽ പതിനാറ് പേരാണ് അവശേഷിക്കുന്നത്. rocky പുറത്താവുകയാണെങ്കിൽ അത് പതിനഞ്ച് മത്സരാർത്ഥികളായി മാറും.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.